ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഹെലികോപ്റ്റർ അപകട വാർത്തയിലേക്ക് തന്നെയാണ് വീണ്ടും. ഉത്തരാഖണ്ഡിലെ ഗൗരികുണ്ടിലാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരം. 6 പേരുണ്ടായിരുന്നു ഹെലികോപ്റ്ററിൽ. അതിൽ 5 പേർ മരിച്ചു എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. സജു തോമസ് വിശദാംശങ്ങൾ നൽകും. സജു, കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ദിവ്യ, ഇപ്പോൾ വാർത്താ ഏജൻസിയായ ANI report ചെയ്തതനുസരിച്ച് ഹെലികോപ്റ്ററിൽ 7 പേർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ANI ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ 5 പേർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളൊക്കെയും 5 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ SDRF പ്രവർത്തകരെ ഈ മേഖലയിലേക്ക് അയച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വനമേഖലയാണ്, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വനമേഖലയാണ്. ഈ കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ സമാനമായ ഒരു അപകടം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ഗൗരികുണ്ടിലാണ് ഇപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. മേഖലയിലേക്ക് പോലീസിന്റെയും അതുപോലെ തന്നെ SDRF പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള സംഘം പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അല്പസമയം മുമ്പാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഈ സന്ദർശകരെ കൊണ്ടുപോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടതാണ് മനസ്സിലാക്കുന്നത്. കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്റർ ഇന്ന് രാവിലെ 7:30 കൂടിയായിരുന്നു അപകടത്തിൽപ്പെട്ടത്. പക്ഷേ ആദ്യം ഈ വാർത്ത സ്ഥിരീകരിക്കുന്നത് പോലീസ് മേധാവിയാണ്. അതിന് പിന്നാലെയാണ് ഇവരുടെ മരണമൊക്കെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 5 പേര് മരിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. 7 പേരോളമാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ എവിടുത്തുകാരാണെന്നുള്ളതിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 6:30 കൂടി പുറപ്പെട്ട ഹെലികോപ്റ്റർ ആയിരുന്നു അപകടത്തിൽപ്പെട്ടത്. 7:30-ക്കായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിവ്യ,
യെസ്, അതായത് തീർത്ഥാടകർ തന്നെയായിരുന്നു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർത്ഥാടകർ തന്നെയാണ്. അതായത് കേദാർനാഥിലേക്ക് പോയ തീർത്ഥാടകരെയും കൊണ്ടുപോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തേടുകയാണ്. പ്രധാനമായിട്ട് ഈ ഡെറാഡൂണിൽ നിന്നുമാണ് ഇത് യാത്ര തിരിച്ചത്. ആര്യൻ ഏവിയേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആര്യൻ ഏവിയേഷന്റെ ഹെലികോപ്റ്ററാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വനമേഖലയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കേദാർനാഥ് മേഖല എന്ന് നമുക്കറിയാവുന്ന പോലെ വലിയ വനമേഖലകളും അതുപോലെ പാറക്കെട്ടുകളുമാണ്. അപ്പോൾ ഇവിടേക്ക് SDRFന്റെയും പോലീസിന്റെയൊക്കെയും സംഘത്തിന് കടന്നു ചെല്ലുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിലേക്കൊക്കെയും ഈ സംഘത്തെ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ശ്രമകരമായിട്ടുള്ള കാലാവസ്ഥ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായെന്നാണ് നിലവിൽ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെയും തേടുകയാണ് ദിവ്യ.
ശരി.